പ്രിയമേറും നാട്ടാരെ, ബൂത്തിൽ പോണം നാട്ടാരെ, നാടിന്റെ നന്മയ്ക്കായി ഓരോ വോട്ടും കോണിക്ക്. നാടറിയും സ്ഥാനാർത്ഥി, പ്രിയമേറും സാരഥി വന്നെത്തി. തദ്ദേശ പോരാട്ടം ഇതിൽ തേരി തെളിക്കാൻ യു ഡി എഫ്.
എല്ലാവർക്കും നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വണ്ടിപ്പെരിയാർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീ മണിമേഖലയാണ്. മണിമേഖല കഴിഞ്ഞ രണ്ടായിരത്തി ആറ് മുതൽ പൊതുപ്രവർത്തന രംഗത്തും അതോടൊപ്പം തന്നെ രണ്ട് തവണ ആ, വാർഡിൻ്റെ വാർഡിനെ പ്രതിനിധീകരിച്ച് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത വ്യക്തി കൂടിയാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഈ തവണ ആ, ജനവിധി തേടുന്നത്. എങ്ങനെയാണ് എന്ന് ചോദിക്കാം. ഒന്ന് പരിചയപ്പെടുത്തുക, എങ്ങനെയാണ്?
എൻ്റെ പേര് മണിമേഖലയാണ്.
ആ, നോക്കുന്നത്.
ഞാൻ കുമളി ഗ്രാമപഞ്ചായത്തിൽ രണ്ട് തവണ ജനപ്രതിനിധിയായ ആളാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെയും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയും രണ്ട് ടേമായിട്ട് പഞ്ചായത്ത് മെമ്പറാണ്. ആദ്യത്തെ ടേമിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടും വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടും ഇരിക്കാൻ സാധിച്ചു. രണ്ടായിരത്തി ആറ് മുതൽ യൂത്ത് കോൺഗ്രസ് വഴി വളർന്നു വന്ന ആളാണ്. രണ്ടായിരത്തി ആറിൽ നിന്നും ഈ സമയം വരെ പൊതു പ്രവർത്തന രംഗത്ത് വളരെ സജീവമായിട്ട് നിൽക്കുന്നു.
വലിയൊരു ഉത്തരവാദിത്തമാണ് ഇപ്പം യു ഡി എഫ് ഏൽപ്പിച്ചിരിക്കുന്നത്, അല്ലേ? അതിനെക്കുറിച്ച് എന്നാ പറയുന്നത്?
അതെ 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 തീർച്ചയായിട്ടും പാർട്ടി ആദ്യം രണ്ട് ദൗത്യങ്ങളിൽ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നല്ല രീതിയിൽ തന്നെ എനിക്ക് കൈകാര്യം ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇപ്പം വലിയൊരു ഉത്തരവാദിത്തമാണ് പാർട്ടി എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം കിട്ടിയാൽ ഈ തോട്ടം മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഏറ്റവും കൂടുതൽ വണ്ടിപ്പെരിയാറിൽ എസ് സി ആളുകളും തോട്ടം തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന ഈ സ്ഥലത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ പതിനാല് ജില്ലയിലും ഇടുക്കി ജില്ലയാണ് ഏറ്റവും പുറകിൽ ഫണ്ട് വിനിയോഗിച്ചത്. ഒരു അമ്പത് കോടി രൂപയോളം ലാപ്സാക്കിയ ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനാണ് വണ്ടിപ്പെരിയാർ ഡിവിഷൻ. അത് എന്നിൽ നിശബ്ദമായിരിക്കുന്ന, എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഉത്തരവാദിത്വം ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ സമഗ്ര മേഖലയിലും, കാർഷിക മേഖലയായിക്കോട്ടെ, തോട്ടം തൊഴിലാളി മേഖലയായിക്കോട്ടെ, ഏത് മേഖലയിലും ഫണ്ട് കൊണ്ടുവന്ന് എന്നെക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതുവരെ ഉം, ആളുകളെ കണ്ടപ്പോഴത്തേനും ആളുകളുടെ എന്താണ് ഒരു പ്രതികരണം ആളുകളിൽ നിന്നുണ്ടായത്?
ചെല്ലുന്നിടത്തെല്ലാം നല്ല സന്തോഷമാണ് അവർക്ക്. ഞാൻ രണ്ട് തവണ പഞ്ചായത്തിൽ നിന്നപ്പോഴും സാധാരണ ജനങ്ങളോടൊപ്പം, അതായത് കോവിഡ് മഹാമാരി പോലുള്ള കാലഘട്ടത്തും അതോടൊപ്പം തന്നെ ഈ പ്രളയ കാലഘട്ടത്തെല്ലാം ആളുകളോടൊപ്പം തന്നെ നിന്ന് എൻ ആളുകളെ ചേർത്ത് പിടിച്ച ഒരു സമയമുണ്ട്. അപ്പോൾ അതിൻ്റെ നന്ദിയും കടപ്പാടും ആളുകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മരണം വന്നാലും ഹോസ്പിറ്റൽ കേസ് വന്നാലും ഏത് സമയം എന്ന് നോക്കാതെ രാവും പകലും പന്ത്രണ്ട് മണിക്ക് വിളിച്ചാലും ഞാൻ പോയി സഹായിച്ച കാലങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം നന്ദിയും കടപ്പാടും ആളുകൾ എന്നോട് കാണിക്കുന്നുണ്ട്. ഒരു വീട്ടിലും ഒരു തിരിച്ചൊരു പ്രതികൂലമായിട്ടൊരു വാക്ക് ഇതുവരെ വന്നിട്ടില്ല. ആളുകളുടെ എല്ലാം അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
അപ്പം നമ്മൾ കഴിഞ്ഞ മൂന്ന് തവണകളായിട്ട് വണ്ടിപ്പെരിയാർ നിന്നുമാണ് സ്ഥാനാർത്ഥികൾ ഇടുക്കി ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. ഇത്തവണ കുമളിയിൽ നിന്നും വരുന്നു. അപ്പം അതിലെന്താ പറയാനുള്ളത്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ വണ്ടിപ്പെരിയാർകാരിയാണ്. ഞാൻ ജനിച്ച് വളർന്നതെല്ലാം ഗ്രാമ്പിയിലാണ്. എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വണ്ടിപ്പെരിയാർ യു പിയിലും ഹൈസ്കൂളിലൊക്കെയാണ് പഠിച്ചത്. ഇവിടെ നിന്ന് കല്യാണം കഴിച്ച് പോയതാണ് ചെങ്കര. കുമളി ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപതാം വാർഡിലാണ് ഇപ്പോൾ നിലവിൽ ഇരുപത്തിരണ്ടാം വാർഡിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ കുമളി പഞ്ചായത്തിൽ നിന്നും ഈ ഇത്തവണയാണ് ഈ പുതിയ വാർഡ് വിഭജനം വന്നതിന് ശേഷം അവിടുന്ന് പത്ത് വാർഡുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ ഡിവിഷനിൽ ഉൾപ്പെട്ട ആളാണ് ഞാൻ.
അപ്പോൾ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ഈ കാർഷിക മേഖലയും അതോടൊപ്പം തന്നെ തോട്ടം മേഖലയും ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് നമ്മുടെ വണ്ടിപ്പെരിയാർ. അപ്പോൾ കാർഷിക മേഖലയ്ക്ക് നമുക്ക് കൂടുതൽ എന്ത് ചെയ്യാൻ കഴിയും? അല്ലെങ്കിൽ തോട്ടം മേഖലയ്ക്ക് ഇപ്പം തോട്ടം പ്രതിസന്ധി നിൽക്കുന്നു, ആ അത് എങ്ങനെയാണ് പറയാനുള്ളത്?
തോട്ടമേഖലയിൽ ഇപ്പം പ്രതിസന്ധി ഘട്ടത്തിലാണ് തോട്ടമേഖലകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാർഷിക മേഖലയിൽ നല്ല ഇതുള്ളത് കൊണ്ടാണ് ഈ തോട്ടമേഖലയിൽ പണിയില്ലാത്ത കൊണ്ട് ആളുകൾ ചെറിയ ചെറിയ ചെറുകിട കർഷകരിലേക്ക് പണിക്ക് പോയാണ് ഇപ്പോൾ ഇവിടെ ഉപജീവന മാർഗം നടത്തുന്നത്. ഈ പോപ്സൺ പോലെയുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും പൂട്ടിക്കിടക്കുകയാണ്. അതിനൊരു മാറ്റം ഇതുവരെ സർക്കാരിനെ കൊണ്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അപ്പം കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് തന്നെ പ്രവർത്തിക്കും.
അപ്പം അതുപോലെ തന്നെ ഈ കുട്ടികളുടെ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ നമുക്ക്? അതായത് ജില്ലാ പഞ്ചായത്തിലേക്ക് വരുമ്പോഴത്തേനും കുറച്ച് വൈഡായിട്ട് ചിന്തിക്കണമല്ലോ. ഇങ്ങനെ വാർഡിന് നമുക്ക് പറ്റത്തില്ല, വാർഡിലെ ആ വികസനം കഴിയത്തില്ല. അപ്പം ജില്ലാ ആ എങ്ങനെയാണ് അതിൻ്റെ ഒരു
തീർച്ചയായിട്ടും നമുക്ക് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികളുടെ പഠന ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വിവിധ സ്കൂളുകളിൽ വിവിധ തരം ഫണ്ടുകൾ നമുക്ക് വെക്കാൻ പറ്റും, സാധിക്കും. ഇപ്പോൾ ക്ലാസ്സുകളെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളായി കമ്പ്യൂട്ടറുകൾ വൽക്കരിക്കപ്പെട്ടു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കും ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കളിസ്ഥല നിർമ്മാണം പോലുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മുടെ ഇപ്പം വാഴൂർ സോമൻ എം എൽ എയുടെ ഒരു കളിസ്ഥലം ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
മിനിസ്റ്ററി അതെ
ഇതുപോലെ തന്നെ ഈ വണ്ടിപ്പെരിയാറിൽ തന്നെ ആകാതെ വിവിധ സ്ഥലങ്ങളിൽ ഗ്രാമ അതായത് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടത് വികസനം ഗ്രാമങ്ങളിലൂടെയാണ്. അപ്പം അത് ഇപ്പം ആരും ചെയ്യുന്നില്ല. അപ്പം തോട്ടം മേഖലയിൽ ഇരിക്കുന്ന ആളുകൾ ഇപ്പം ഗ്രാമ്പിയിലോ അല്ലെ മഞ്ചുമലയിലോ ഉള്ള ആളുകൾ പിള്ളേർ ഇവിടെ വന്ന് കളിച്ച് പോകാനൊന്നും പറ്റിയ സാഹചര്യമൊന്നും അല്ല. അപ്പം നമുക്ക് അത് നല്ല രീതിയിൽ ചിന്തിച്ച് ഗ്രാമങ്ങളിൽ വികസനം ഉണ്ടാക്കണം. അതാണ് എൻ്റെ ഒരു ലക്ഷ്യം.
അല്ലേ? ഇപ്പം നിലവിൽ ഗ്രാമങ്ങളിൽ വികസനം എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത് ഈ കഴിഞ്ഞ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ.
തീർച്ചയായിട്ടും ഇല്ല. ഇപ്പം മുൻ ഡിവിഷനിൽ മത്സരിച്ച രാജേന്ദ്രൻ സാർ ഒരു കളിസ്ഥലം ടർഫ് ഇവിടെ പണിതായിരുന്നു. അത് പ്രളയം വന്നപ്പോൾ വെള്ള വെള്ളത്തിൽ അരിച്ചു പോയല്ലോ. അപ്പോൾ സർക്കാരിൻ്റെ ഫണ്ട് വെറുതെ അല്ലേ പോയേക്കുന്നത്? ഉറപ്പായിട്ടും അത് ജനങ്ങൾക്ക് ഇതുവരെ ഉപയോഗപ്രദമായിട്ടില്ല. അപ്പം പദ്ധതി ആവിഷ്കരിക്കുമ്പം ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് കൊണ്ടുവരണം.
ആ അപ്പം വേറെ സംഭവം എന്താ വെച്ചാൽ വണ്ടിപ്പെരിയാർ ഏറ്റവും മൊത്തം, അതായത് വണ്ടിപ്പെരിയാറിൻ്റെ മുഴുവൻ സ്ഥലവും, അതായത് മുഴുവൻ വാർഡുകളും കുമളിയും അതുപോലെ തന്നെ നമ്മുടെ പീരുമേടും ചേർന്നാണ് ഈ ഡിവിഷൻ വരുന്നത്. വണ്ടിപ്പെരിയാർ സംബന്ധിച്ച് ഒരു എൽ ഡി എഫ് വേരോട്ടം ഉള്ളതാണെന്ന് നമുക്കിങ്ങനെ പറയപ്പെടുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പം നമുക്ക് ഇവിടുന്ന് വിജയിക്കാൻ കഴിയുമോ? എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പ്രവർത്തനം?
യു ഡി എഫിന് വിജയം ഉറപ്പാണ്.
അത് ഏത് രീതിയിലാണ് പറയുന്നത്?
ഏത് എൽ ഡി എഫിൻ്റെ വേരോട്ടുള്ള മണ്ണായിക്കോട്ടെ, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന കൊണ്ട് രാഷ്ട്രീയം മറന്ന് ജനങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അതെ, അപ്പം എന്തായാലും രാഷ്ട്രീയം മറന്ന ജനങ്ങൾ വോട്ട് ചെയ്യും എന്നാണ് നമ്മുടെ ആ, മണിമേഖല ആ, ഈ സ്ഥാനാർത്ഥി വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ, ഗാന്ധിജി കണ്ട സ്വപ്നം, ഗ്രാമങ്ങളിലൂടെയുള്ള വികസനം, ഇത് നടത്തുമെന്നും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. വണ്ടിപ്പെരിയാറിൽ നിന്നും ജിക്കോ വളപ്പിൽ.